നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. മാർക്സിസ്റ്റ് ക്രൂരതയുടെ കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഒറ്റക്കാലിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനെത്തുകയാണ് പാലക്കാട് സ്വദേശിയായ ഒരാൾ. അദ്ദേഹത്തിന്റെ എന്തൊക്കെയാണ് അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ളത് ജനങ്ങളുടെ മുന്നിലെത്തി നേരിട്ട് പറയുകയാണ് ഷിബു എന്ന ഡ്രൈവർ. Cpm ക്രൂരതയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ഇയാൾ. ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് വേണ്ടി ഒറ്റക്കാലിൽ നടന്ന് വോട്ട് ചോദിക്കുകയാണ് ഷിബു ബാലകൃഷ്ണൻ. പാലക്കാട് ആലത്തൂർ കിഴക്കഞ്ചേരി പഞ്ചായത്ത് 14-ാം വാർഡ് കവലപ്പാടം വീട്ടിൽ ബാലകൃഷ്ണന്റെയും ശിരോമണിയുടെയും മകനായ ഡോക്ടർ ഷിബുവാണ് ജീവിതം തകർത്ത കമ്മ്യൂണിസ്റ്റ് ക്രൂരതകൾ എണ്ണിപ്പറഞ്ഞ് വോട്ട് പിടിക്കാൻ ചേർത്തലയിലേക്ക് എത്തിയത്. 18-ാം വയസ്സിൽ ആർമിയിൽ ഡ്രൈവറായി ജോലിയിൽ പ്രവേശിച്ച ഷിബു 17 വർഷങ്ങൾക്ക് ശേഷമാണ് സേനയിൽ നിന്ന് വിരമിച്ചത്. ചെറുപ്പം മുതലേ RSS പ്രവർത്തകനായിരുന്നു. നാട്ടിൽ തിരികെ എത്തിയ ശേഷം BJPയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. കമ്മ്യൂണിസ്റ്റ് കോട്ടയായിരുന്ന പ്രദേശത്ത് BJP ശക്തി പ്രാപിച്ചതോടെ സഖാക്കളുടെ കണ്ണിലെ കരടായി ഷിബു മാറി. 2018 ഏപ്രിൽ 2-ന് വീടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി മാരകായുധങ്ങളുമായി കയറി വന്ന സംഘം ഷിബുവിനെ വെട്ടിയത്. കരച്ചിൽ കേട്ട് അമ്മ ഓടിയെത്തിയെങ്കിലും അക്രമികൾ പിന്മാറിയില്ല. ക്യാൻസർ രോഗിയായ അമ്മയുടെ മുന്നിലിട്ട് വീണ്ടും വെട്ടിയ ശേഷം മരിച്ചെന്ന് കരുതി ഉപേക്ഷിക്കുകയായിരുന്നു. കണ്ണൂരിൽ നിന്നെത്തിയ ക്രിമിനലുകൾ ഷിബുവിനെ കൊല്ലാൻ ദിവസങ്ങളായി പ്രദേശത്ത് തമ്പടിച്ചിരുന്നു. കരച്ചിൽ കേട്ട് എല്ലാവരും ഓടിയെത്തിയപ്പോൾ കൈകാലുകൾ വേർപെട്ട നിലയിൽ ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു ഷിബു. മാസങ്ങളോളം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒടുവിൽ വലതുകാൽ തന്നെ മുറിച്ചു മാറ്റേണ്ടിയും വന്നു. ആത്മധൈര്യം കൈവിടാതെ അദ്ദേഹം ഭാരതത്തെ സേവിച്ച ഒരു പട്ടാളക്കാരൻ ഒരു കാൽ കൊണ്ട് തന്നെ ജീവിതം തള്ളി നീക്കി. പൊയ്ക്കാലിൽ നടക്കാനും വാഹനം ഓടിക്കാനും സ്വന്തം ശരീരത്തെയും മനസ്സിനെയും ഒക്കെ അദ്ദേഹം പ്രാപ്തനാക്കി മാറ്റി. ചികിത്സയ്ക്കെടുത്ത സമയം പഠനത്തിനായി മാറ്റിവെച്ച അദ്ദേഹം ഇന്ന് 2 ഡോക്ടറേറ്റുകളുള്ള ആൾ കൂടിയാണ്. സോഷ്യൽ സർവീസിലും അഗ്രികൾച്ചർ മൾട്ടിപ്പിൾ ഫാമിംഗിലും ഡോക്ടറേറ്റ് നേടിയ ശേഷം ഇപ്പോൾ നിയമ പഠനത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ചേർത്തല നഗരസഭയിലെ 15-ാം വാർഡിലെ വീടുകളിലെത്തിയാണ് തനിക്ക് നേരിട്ട കമ്മ്യൂണിസ്റ്റ് ക്രൂരതകൾ അദ്ദേഹം വിവരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന് വേണ്ടി വോട്ട് ചോദിക്കുകയും ചെയ്തു. ജീവിത പ്രതിസന്ധികളിൽ തളരാതെ പ്രസ്ഥാനത്തിന് തന്നാലാവും വിധം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ ആഴ്ചകളായി അദ്ദേഹം ആലപ്പുഴയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. BJPയുടെ ആലത്തൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നീ ചുമതലകൾ വഹിച്ച അദ്ദേഹം ഇപ്പോൾ വിമുക്ത ഭടന്മാരുടെ സെല്ലിന്റെ സംസ്ഥാന കോ കൺവീനർ കൂടിയാണ്. ഏതായാലും ചേർത്തലയിൽ തന്നെ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ക്രൂരത മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ ക്രൂരതകളും എണ്ണിപ്പറയാൻ അവിടെ നിരവധി സംഭവങ്ങൾ ആലപ്പുഴയിലുണ്ട്. നന്ദു എന്ന RSS പ്രവർത്തകൻ, രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന അഭിഭാഷകൻ ഒക്കെ എല്ലാവരുടെയും കൺമുമ്പിൽ നിൽക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഈ തിരഞ്ഞെടുപ്പ് എന്നതും ശ്രദ്ധേയമാവുകയാണ്. ഏതായാലും ശോഭാ സുരേന്ദ്രൻ അവിടെ വലിയ ഓളം തീർത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. വേണുഗോപാലും ആരിഫും ഇത്തവണ ശോഭയ്ക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വരുമെന്നാണ് സാധാരണക്കാരായ ജനങ്ങളടക്കം പറയുന്നത്.